ഒമാനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ ലിങ്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികളാണ് നടക്കുന്നത്. യാത്ര ചരക്ക് സേവനങ്ങൾ നൽകുന്നതിനായി 303 കിലോമീറ്റർ ദൂരത്തിലുള്ളതാണ് ഈ പദ്ധതി.
മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിലമൊരുക്കുന്ന പ്രവൃത്തികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഒമാനിലെ സുഹാറിനെയും UAEയിലെ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽ പദ്ധതി 300 കോടി US dollar ചെലവിലാണ് യാഥാർത്ഥ്യമാക്കുന്നത്. 34 മീറ്റർ വരെ ഉയരമുള്ള 60 പാലങ്ങളും 2.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങൾ എന്നിവ ഉൾപ്പെട്ടതാണ് റെയിൽ പദ്ധതി. ട്രെയിൻ യാഥാർത്ഥ്യമാകുന്നതോടെ സുഹാറിനും അബുദാബിക്കുമിടയിലുള്ള യാത്രാദൂരം 100 മിനിറ്റായി കുറയും. യാത്രാ ചരക്ക് സേവനങ്ങൾ നൽകുന്നതിനായി 303 കിലോമീറ്റർ ദൂരത്തിലാണ് പദ്ധതി ഒരുക്കുന്നത്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയായിരിക്കും പാസഞ്ചർ ട്രെയിനുകൾക്കുണ്ടാവുക. ചരക്ക് ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ 120 കിലോമീറ്ററുമായിരിക്കും. അതേസമയം മസ്കത്തിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി മസ്കത്ത് മെട്രോയെ ഹഫീത്ത് റെയിലുമായി ബന്ധിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്. ഫ്രഞ്ച് എംബസിയുടെ പിന്തുണയുള്ള ബിസിനസ് ഫ്രാൻസ് സംഘടിപ്പിച്ച Oman France Rail and Mobility Day 2025 പരിപാടിയിലാണ് ഇതു സംബന്ധമായ ചർച്ചകൾ നടന്നത്. ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായാണ് ഇരു പദ്ധതികളും. പരിപാടിയിൽ മസ്കത്ത് മെട്രോയും ഹഫീത്ത് റെയിൽവേയും കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന ചർച്ചകൾ. Media one, Muscat.